സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഘടകങ്ങളുണ്ട്. പതിനാലോളം ഘടകങ്ങൾ സമസ്തക്കുണ്ട്. ആ സംഘത്തിൽ ഓരോ സംഘടനകളുടെയും വാർഷിക പരിപാടികൾ അതത് കാലഘട്ടങ്ങളിൽ അതത് ബന്ധപ്പെട്ട സന്ദർഭങ്ങളിൽ സിൽവർ ജൂബിലിയും ഗോൾഡൻ ജൂബിലിയും പ്ലാറ്റിനം ജൂബിലിയുമൊക്കെയായി നടക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായി സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ അൻപതാം വാർഷികം അതിവിപുലമായി നടത്തണമെന്നതുകൊണ്ട് അതിൻ്റെ പ്രഖ്യാപന സമ്മേളനം സമസ്തയുടെ നൂറാം വാർഷികത്തിൻ്റെ സമാപനത്തിൻ്റെ മുന്നേ നടത്തുകയും നൂറാം വാർഷിക സമാപന സമ്മേളനത്തിൻ്റെ ശേഷം സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ഗോൾഡൻ ജൂബിലിയുടെ മറ്റു പ്രകടന സമ്മേളനങ്ങൾ അതിൻ്റെ എല്ലാ മേഖലകളിലും വ്യക്തമായ പ്രൊജക്റ്റോടുകൂടി തുടർന്ന് നടത്താൻ പോകുന്നതുമാണ്. അതിൻ്റെ പ്രഖ്യാപനം മാത്രമാണ് ഇന്ന് ഇവിടെ വെച്ചുകൊണ്ട് നടക്കുന്നത്. പിന്നെ അതിൻ്റെ സംഘടനാ ഫ്രെയിം രൂപീകരിക്കപ്പെടലുകളും സ്വാഗത സംഘ രൂപീകരണങ്ങളുമൊക്കെ അതിൻ്റെ പ്രക്രിയക്കനുസരിച്ച് കൊണ്ട് തുടർന്നുകൊണ്ട് നടക്കുകയും ചെയ്യും. പ്രചരണ പ്രവർത്തനങ്ങൾ സുന്നി മഹല്ല് ഫെഡറേഷനും നടത്തേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല സമസ്തയെ. അതിൻ്റെ നൂറ് വർഷമാണ് സമസ്തയുടേത് പിന്നിട്ടതെങ്കിലും പതിനഞ്ച് നൂറ്റാണ്ട് കാലഘട്ടത്തിലെ ആദർശത്തിൻ്റെ നാൾ വഴിയും അതിൻ്റെ കൃത്യമായ ആദർശ പ്രതിബദ്ധതയും സമൂഹത്തിൽ ആർക്കും ബോധ്യമാകുന്ന വിധത്തിൽ പറഞ്ഞ് സമസ്ത നൂറ് കൊല്ലം പ്രവർത്തിക്കുകയാണ്. സംഘടന രൂപീകരിച്ചവരുടെ സംഘടനയുടെ ഒരു പിറവിയുമായി ബന്ധപ്പെട്ടാണ് നൂറാമത് വാർഷികമെങ്കിലും സമസ്തയുടെ ആശയത്തിൻ്റെ പഴക്കം പതിനഞ്ച് നൂറ്റാണ്ടാണ്. അതുകൊണ്ട് സമസ്ത ഒരാദർശത്തെ രൂപീകരിച്ച സംഘടന അല്ല. ആദർശം സമസ്ത രൂപപ്പെടുത്തിയിട്ടുമില്ല. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിച്ചുകൊണ്ട് തിരുജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഖുർആന്റെയും ഹദീസിൻ്റെയും ഇജ്മാഇൻ്റെയും ഖിയാസിൻ്റെയും എന്ന ആശയതലത്തിൽ നിന്ന് പതിനഞ്ച് നൂറ്റാണ്ട് ഈ ലോകത്ത് പ്രവർത്തിക്കുന്ന ദീനുൽ ഇസ്ലാം അതിൻ്റെ മദ്ഹബി വീക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ശേഷം രൂപപ്പെട്ടതാണെങ്കിലും ആ കാലഘട്ടം മുതൽ തന്നെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് ദീനിനെ പരിചയപ്പെടുന്നത്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ പരിചയപ്പെടുന്നത് പതിനഞ്ച് നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്.